സ്വാതി ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിവിടെ ഒരു പൊട്ടറ്റോ മസാലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വെച്ചിട്ട് ഒരു മസാല ഫ്രൈ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം നമുക്ക്. അതിനായിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പുഴുങ്ങി വെച്ചതാണ്. ഇനി നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയാം. പിന്നെ ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി, ഒരു ഇഞ്ചി, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തൊലി കളഞ്ഞ് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇത്തിരി വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മസാല ഫ്രൈ ആണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ കിഴങ്ങ് ഞാനിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരു സവാള അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് മുറിച്ചെടുക്കുന്നത് കേട്ടോ. കനം കുറച്ചിട്ടല്ല, നീളത്തിൽ മുറിച്ച് ചതുര കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ്. ഇനി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചിയുണ്ട് ഒരു കഷ്ണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. തക്കാളി കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ടിട്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ച് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഞാൻ 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി അധികം തന്നെ ഒഴിക്കുന്നുണ്ട് വെളിച്ചെണ്ണ. വെള്ളം ഒഴിക്കുന്നില്ല അതിൽ. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണിത് വേവേണ്ടത്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാം. ഇപ്പം അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി നന്നായിട്ടൊന്ന് വാടി കിട്ടണം. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ്, അത്യാവശ്യം എരിവുള്ള പൊടി തന്നെയാണ് ഇട്ടത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, മല്ലി ഇതിലുണ്ട്, ആവശ്യത്തിന് മല്ലിപ്പൊടി ചിക്കൻ മസാലയിലുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിത് പൊട്ടറ്റോ മസാല. ഇനി നമുക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഉരുളക്കിഴങ്ങ്. മസാലകളൊക്കെ ഒന്ന് കിഴങ്ങിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ശകലം വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്.
ഇപ്പം നമ്മളെ ഉരുളക്കിഴങ്ങ് മസാല വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി മൂടി വെച്ചിട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കഷ്ണത്തിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പൊട്ടറ്റോ മസാലയാണ്. Thank you.